ഹലോ, ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്നറിയാമോ? ഇന്ന് നമുക്ക് അടിപൊളി ഒരു വാഴക്കാമ്പ് തോരൻ ഉണ്ടാക്കാം. വാഴക്കാമ്പ് എന്താണെന്നറിയാമല്ലോ? അതായത് വാഴയുടെ ഉള്ളിലുണ്ടാവുന്ന ആ ഒരു തണ്ടിനെയാണ് വാഴക്കാമ്പ് എന്ന് നമ്മുടെ നാട്ടിൽ പറയും. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്തൊക്കെയാണ് ഇതിന് പറയുന്നതെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ നമുക്കൊരു വാഴക്കാമ്പ് തോരൻ ഉണ്ടാക്കാം. ഏറെ ഔഷധ ഗുണമുള്ളതാണ് ഈ വാഴക്കാമ്പ് തോരൻ. വാഴയുടെ എല്ലാ ഐറ്റംസും ഔഷധ ഗുണമുള്ളത് തന്നെയാണ്. നമ്മളിപ്പോൾ വാഴയുടെ എല്ലാ ഐറ്റംസും ഉപയോഗിക്കുമല്ലോ. അതായത് വാഴയുടെ കൂമ്പ്, വാഴക്കുല, പിന്നെ ഈ വാഴക്കാമ്പ്. അപ്പോൾ നമുക്ക് വാഴക്കാമ്പ് തോരൻ എങ്ങനെ ഉണ്ടാക്കാം എന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഈ വാഴക്കാമ്പ് തോരനുണ്ടാക്കാൻ ആദ്യം എന്ത് വേണം? വാഴക്കാമ്പ് വേണം. ഇതാണ് നമ്മുടെ വാഴക്കാമ്പ്. ഇതെല്ലാവരും കണ്ടിട്ടുണ്ടാവും. കാരണം പണ്ട് കാലത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇതുപോലെയുള്ള ഐറ്റംസാണ് തോരനൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിച്ചിരുന്നത്. ഇത് നേന്ത്രവാഴയുടെ കാമ്പാണ്. കാമ്പ് എന്ന് വെച്ചാൽ തണ്ട്. നേന്ത്രവാഴയുടെ ഉള്ളിൽ നിന്ന് നമ്മൾ പോളയൊക്കെ എടുത്തു കഴിഞ്ഞ് അടിഭാഗത്ത് നിന്ന് കിട്ടുന്നതാണ് ഈ തണ്ട്. അപ്പോൾ ഇത് ഏറെ പോഷക ഗുണമുള്ള ഐറ്റംസ് ആയതുകൊണ്ട് തന്നെ പണ്ടുള്ള ആൾക്കാർ ഏറ്റവും കൂടുതൽ ഇതുപോലെയുള്ള തണ്ട് കളയാതെ ഉപയോഗിക്കുമായിരുന്നു. അപ്പോൾ നമുക്ക് ഈ തണ്ട് കൊണ്ട് ഇന്ന് തോരനുണ്ടാക്കാം. പണ്ടൊക്കെ ചെറുപയർ പുഴുക്കുണ്ടാക്കുമ്പോൾ ഈ കാമ്പും ചെറുപയറും കൂടി പുഴുങ്ങാറുണ്ടായിരുന്നു. പിന്നെ കടലയിലും ഇടാറുണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നമുക്ക് ഇതിൻ്റെ മേലത്തെ ഭാഗം, ഇത് ഒരുവിധം മേലത്തെ ഭാഗമൊക്കെ പൊളിച്ച് കളഞ്ഞിട്ടുള്ളതാണ്. എന്നാലും നമുക്ക് ഞാൻ ഒരു ഭാഗവും കൂടി പൊളിച്ച് കളയുന്നുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് കട്ട് ചെയ്ത് തോരനുണ്ടാക്കാം. ആ വീഡിയോ നമുക്കിന്ന് കാണാം. കയ്യിൽ ഗ്ലൗസൊക്കെ ഇടുന്നത് നല്ലതാണ്. കാരണം കട്ട് ചെയ്യുമ്പോൾ ഒരുപാട് വാഴയുടെ കറ പറ്റാൻ ചാൻസ് ഉണ്ട്. കാരണം കാമ്പിലും കൂമ്പിലും ഒക്കെ കറയുണ്ടാവും. അപ്പോൾ നമ്മൾ ഇതുപോലെ ഗ്ലൗസ് ആദ്യം ഇടുക, എന്നിട്ട് നമുക്ക് കട്ട് ചെയ്യാം. വാഴക്കൂമ്പിൻ്റെ ഈ ഭാഗം കണ്ടോ, ഈ ഭാഗം വൃത്തികേടാണ്. അപ്പോൾ നമുക്കത് കട്ട് ചെയ്ത് കളയാം. ഇത് ഓരോ പീസാക്കി ഇങ്ങനെ ആദ്യം കട്ട് ചെയ്തിടുക. നല്ല ഉറപ്പുണ്ട് കേട്ടോ. ഇത് മൂന്ന് ഭാഗമായി ഇങ്ങനെ കട്ട് ചെയ്യാം.
ഇത് എന്നിട്ട് ഇതുപോലെ 3 പീസാക്കുക. ഇതുപോലെ പീസാക്കിയിട്ട് നമുക്ക് വെക്കാം. അപ്പോൾ നമുക്ക് കട്ട് ചെയ്യാൻ എളുപ്പമായിരിക്കും. അപ്പോൾ കണ്ടോ, ഞാനിപ്പോൾ പീസാക്കിയിരിക്കുന്നത് കണ്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ പീസാക്കാം. ഇതുപോലെ പീസാക്കിയതിന് ശേഷം നമുക്ക് ഇതുപോലെ ഞാനെല്ലാം ഇങ്ങനെ പീസാക്കിയിട്ടുണ്ട്. ശേഷം നമുക്കിതിനെ ഇതുപോലെ കട്ട് ചെയ്യാം. കണ്ടോ, എന്നിട്ട് വളരെ ചെറുതായിട്ട്, എൻ്റെ പീച്ചാത്തിക്ക് കുറച്ച് മൂർച്ച ഞാൻ കൂടുതലാക്കാതിരുന്നതാണ്, കാരണം എപ്പോഴും എനിക്ക് കൈമുറിയാറുണ്ട്. പിന്നെ വെറുതെ എന്തിനാ അറിഞ്ഞുകൊണ്ട് കൈമുറിക്കുന്നതെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ചിലവർ ചോദിക്കും, ഇതെന്താ നിങ്ങൾക്ക് കട്ടിങ് ബോർഡൊക്കെ എടുത്തിട്ട് ചെയ്തുകൂടെയെന്ന്. പക്ഷെ എനിക്ക് ഇതുപോലെ കട്ട് ചെയ്യുന്നതാണ് ഇഷ്ടം. അപ്പോൾ നമുക്ക് ഇതുപോലെ പണ്ടൊക്കെ അമ്മമ്മമാരൊക്കെ ചെയ്യുന്ന പോലെ നമുക്ക് ഈ രീതിയിൽ കട്ട് ചെയ്തിടാം. ഇതിൽ തന്നെ ധാരാളം കറകളുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ അരിഞ്ഞരിഞ്ഞ് നമ്മളെല്ലാം ഈ രൂപത്തിൽ അരിഞ്ഞെടുക്കുക. ഈ തണ്ടിനെന്തോ ഒരു കട്ടി കൂടുതലുണ്ട്, ഇതങ്ങ് കളയാം. അപ്പോൾ കട്ടി കൂടുതലുള്ള തണ്ടൊന്നും എടുക്കരുത് കേട്ടോ. ഇതുപോലെ പീസാക്കുക. നമ്മൾ ഈ വാഴേൻ്റെ സംഭവമൊക്കെ അരിയുന്ന സമയത്ത് നമ്മൾ കഴിയുന്നതും ഗ്ലൗസ് ഉപയോഗിക്കുന്നത് തന്നെയാണ് നല്ലത്. കാരണം എന്തായാലും നമ്മളെ കയ്യിൽ കറയാവും, കറ പോകാനും കുറച്ച് പാടായിരിക്കും. ഇതിന് നാരുണ്ട്, ഈ നാരിനെ നമുക്ക് നീക്കം ചെയ്യാൻ പറ്റും. കുറച്ച് ഉപ്പിട്ട് പെരക്കി കൊടുത്താൽ മതി. ഉപ്പിട്ട് പെരക്കി കൊടുക്കുമ്പോൾ ഈ നാര് സെപ്പറേറ്റ് കിട്ടും.
അപ്പോൾ നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വാഴക്കാമ്പ് എങ്ങനെ അരിഞ്ഞിടാം, പ്രത്യേകിച്ച് മൂർച്ച ഇല്ലാതെ കത്തി കൊണ്ട് എങ്ങനെ അരിഞ്ഞിടാം. മൂർച്ച വേണ്ട, കാരണം എനിക്ക് ഒരുപാട് പ്രാവശ്യം കൈ മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. വളരെ ചെറുങ്ങനെ അരിഞ്ഞിടണം കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ചൊരു ടേസ്റ്റ് തോരൻ ഉണ്ടാവില്ല. അപ്പോൾ ഈ തോരന് വെക്കുമ്പോൾ നമ്മൾ വേണ്ടത് പച്ചമുളക്, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, തേങ്ങ, ജീരകം എല്ലാം വേണം. അപ്പോൾ അതിൽ പച്ചമുളകും ജീരകവും വെളുത്തുള്ളിയും ഒക്കെ ഇട്ടൊന്ന് അരച്ചിട്ട് അതിലേക്ക് തേങ്ങയും കൂടി ഒന്ന് ചമ്മന്തി പരുവത്തിൽ ചതച്ചെടുക്കുക. എന്നിട്ട് അത് നമ്മൾ മാറ്റി വെക്കുക. എന്നിട്ട് ഇതിൻ്റെ വറവ് കഴിച്ചതിന് ശേഷം വേണം അതിലേക്ക് ഈ വാഴക്കാമ്പ് ഇടാൻ. കട്ടിങ് കഴിഞ്ഞിരിക്കുകയാണ്. ഇത് കണ്ടോ, ഈ വാഴക്കാമ്പിനിതാ ഇതുപോലെ നാര് തൂങ്ങിയിരിക്കുന്നുണ്ടാവും, ഒരു മാല കെട്ടിയ മാതിരി അല്ലേ. അപ്പോൾ ഇതുപോലെ നാര് തൂങ്ങിക്കിടക്കുന്ന കാണില്ല. അപ്പോൾ നമുക്ക് ഈ നാരിനെ പോക്കാൻ നമുക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് പെരക്കിയെടുക്കാം. ഉപ്പിട്ടൊന്ന് ഇതാക്കിയിട്ടുണ്ട്, പെരക്കിയിട്ടുണ്ട്. അപ്പോൾ നാരൊക്കെ സെപ്പറേറ്റഡായി കണ്ടോ, കണ്ടോ വീഴുന്നേ. നമ്മുടെ തേങ്ങ ചുരണ്ടൽ കഴിഞ്ഞു. ഇനി ഇതിലേക്ക് കുറച്ച് പച്ചമുളകും ജീരകവും വെളുത്തുള്ളിയും ഒക്കെ ഇട്ടിട്ട് ഒന്ന് ചതയ്ക്കണം. പണ്ടൊക്കെ അമ്മിയിലിട്ടിട്ടാണല്ലോ ചതക്കുക, നമ്മൾ ഇപ്പോഴത്തെ കാലത്ത് എല്ലാവരും മിക്സിയിലിട്ടിട്ടാണല്ലോ ചതക്കുന്നത്. അപ്പോൾ ഇത് ചതച്ച് വെച്ചതിന് ശേഷം വേണം നമുക്ക് കാമ്പ് വേവിക്കാൻ. കുറച്ച് ജീരകമിടുന്നു. എന്തിനായാലും കുറച്ച് എരിവ് വേണം. അതുകൊണ്ട് തന്നെ 1 2 3 4 5 പച്ചമുളക് ഒരു 5 എണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എരിവിനാവശ്യമായ പച്ചമുളക് എടുക്കാം. അങ്ങനെ നമ്മുടെ ഐറ്റംസ്, ചതയ്ക്കേണ്ട ഐറ്റംസ് റെഡിയായി. വെളുത്തുള്ളി ഇട്ടു, കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇടാം. മിക്സിയിലിട്ട് തേങ്ങയും നമ്മളിപ്പോൾ കാണിച്ച എല്ലാ ഐറ്റംസും കൂടി ചതച്ച് വെച്ചിരിക്കുന്നതാണിത്. ഇനി നമുക്ക് കാമ്പിലേക്ക് വറവിടാം. അപ്പോൾ വറുത്തിടുമ്പോൾ നമുക്ക് മെയിനായിട്ടും വേണ്ട ഐറ്റംസ് എന്താണ്? ഇതായി ഉള്ളി, വലിയ ഉള്ളി ചെറിയ രീതിയിൽ അരിഞ്ഞിട്ടതാണ്. അപ്പോൾ കടുകിട്ടതിന് ശേഷം നമ്മൾ ഇതിടുക.
കായ്മുളക് ഇടുന്നവർക്ക് ഇടാം കേട്ടോ. ഞാൻ നേരെ ഉള്ളിയാണ് ഇടുന്നത്. ഇത് ഇട്ടതിന് ശേഷം ഇത് അമർത്തി വെച്ച് മൂടി വെക്കുക. കുറച്ച് സമയം ഇളം തീയിൽ വേവിച്ചെടുക്കണം. ഇത് കുറച്ച് സമയം വേവട്ടെ. എന്നിട്ട് വേണം നമുക്ക് തേങ്ങ ചേർത്തത് ഇടാൻ. അങ്ങനെ നമ്മൾ തേങ്ങ ഇട്ടു. ഇതും ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വേണം ഒരു 5 മിനിറ്റ് ഒന്നുകൂടി മൂടി വെക്കാം. എന്നിട്ട് മാത്രമേ ഇത് ഇറക്കി വെക്കാവൂ. ഇപ്പോൾ തന്നെ വാഴക്കാമ്പിൻ്റെ നല്ല അടിപൊളി മണം വരുന്നുണ്ട് കേട്ടോ. ഈ മണം ഒന്ന് മതി നമുക്കിത് കൂട്ടി ചോറ് തിന്നാൻ. നാടൻ ഭക്ഷണത്തിൻ്റെ ടേസ്റ്റൊക്കെ വേറെ തന്നെയാണ്. ചോറ്, ചമ്മന്തി, വാഴക്കാമ്പ് തോരൻ, മീൻകറി ഇതൊക്കെ കൂട്ടി നമുക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ ആലോചിക്കുമ്പോൾ തന്നെ കൊതി വരുന്നു അല്ലേ? അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ വാഴക്കാമ്പ് തോരൻ. നമ്മുടെ വാഴക്കാമ്പ് തോരൻ റെഡിയായിരിക്കുന്നു. നമുക്കിതൊരു നല്ലൊരു പാത്രത്തിലേക്ക് മാറ്റാം.
അങ്ങനെ നമ്മുടെ vazhathandu thoran, വാഴക്കാമ്പ് തോരൻ റെഡിയായിരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ, ഞാൻ വെറുതെ കറിവേപ്പില ഒന്ന് മുകളിലിട്ട് അലങ്കരിച്ചു എന്നേ ഉള്ളൂ. പക്ഷെ അതിൻ്റെ സ്മെല്ല് കൂടി ഇതിലേക്ക് കിട്ടും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് അടിപൊളി ടേസ്റ്റുള്ള ഒരു ഫുഡാണെന്ന്, ഹെൽത്തി ഫുഡാണെന്ന്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക.